അശ്വതി നക്ഷത്ര ജാതകന്മാർ പൊതുവെ ധനാഢ്യന്മാരും അതിലുപരി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളും ആയിരിക്കും. ഒട്ടുമിക്ക ജാതകങ്ങളും നമ്മൾ ഇന്നെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഗ്രഹനില മാത്രമേ ഉണ്ടാകൂ. നമ്മളുടെ നക്ഷത്രം അശ്വതിയാണ്, അപ്പുറത്തെ താഹിറയുടെ നക്ഷത്രവും അശ്വതിയാണ്, അപ്പുറത്തെ സാറാമ്മയുടെ നക്ഷത്രവും അശ്വതിയാണ്. സാറാമ്മയ്ക്കും താഹിറയ്ക്കും ലഭിക്കുന്ന പോസിറ്റീവുകൾ എന്തുകൊണ്ട് നമ്മളുടെ വീട്ടിലെ കുഞ്ഞിന് ലഭിക്കുന്നില്ല? അവിടെയാണ് ഈശ്വരാധീനത്തിൻ്റെ വൈപ്പ് വരുന്നത്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരിതന്ത്രി. നക്ഷത്രങ്ങളിൽ പ്രധാനിയായിട്ടുള്ള അശ്വതി നക്ഷത്രത്തിൽ നിന്ന് നമുക്ക് ഈ പ്രോഗ്രാം ആരംഭിക്കാം. ശരിക്കും അശ്വതി നക്ഷത്രം ഒരുപാട് ഗുണഗണങ്ങൾ ഉള്ള ഒരു നക്ഷത്രമാണ്. ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ പ്രധാനിയാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ ശരിക്കും പുരുഷ യോനിയിലാണ് ജനിക്കുന്നത്. അതോടൊപ്പം അവരുടെ നക്ഷത്ര മൃഗം കുതിരയാണ്. അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാർ ബാല്യം മുതൽ അനുഷ്ഠിച്ചു വരേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. എങ്കിൽ മാത്രമേ ആ നക്ഷത്രം കൊണ്ട് ശരിക്കും ജന്മഗുണം അല്ലെങ്കിൽ പൂർവമായി നമ്മൾക്ക് കിട്ടുന്ന ചില പോസിറ്റീവുകൾ നമ്മൾക്ക് എടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് അശ്വതി നക്ഷത്ര ജാതകന്മാർ പൊതുവെ ധനാഢ്യന്മാരും അതിലുപരി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളും ആയിരിക്കും. നമ്മളുടെ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ നക്ഷത്ര ദേവതമാരും നക്ഷത്ര മന്ത്രങ്ങളും ഉണ്ട്. ശരിക്കും ഇരുപത്തിയേഴ് നക്ഷത്രവും വളരെയേറെ ഗുണമുള്ള നക്ഷത്രമാണ്. അതിൽ നമ്മൾ ജനിക്കുന്ന ലഗ്നം മുതൽ ഒന്ന് മുതൽ പന്ത്രണ്ടാം ഭാവം വരെ നിൽക്കുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കി കൃത്യമായി ജാതകരചന നടത്തിയെങ്കിൽ മാത്രമേ പൂർണ്ണമായ ഗുണവും ദോഷവും നമ്മൾക്ക് അറിയാൻ പറ്റൂ. സാധാരണ ഒരു ജാതകം നമ്മൾ എഴുതുമ്പോൾ ഗ്രഹനിലയും അംശകവും അതിനകത്ത് കൃത്യമായി വേണം. ഒട്ടുമിക്ക ജാതകങ്ങളും നമ്മൾ ഇന്നെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഗ്രഹനില മാത്രമേ ഉണ്ടാകൂ. അംശകമില്ലാതെയാണ് ഒട്ടുമിക്ക ജാതക രചയിതാക്കളും ജാതകം രചിക്കുന്നത്. അംശകമില്ലാതെ ഒന്നും തന്നെ പൂർണ്ണം ആവുകയില്ല. അതുപോലെ അശ്വതി മുതൽ തുടങ്ങുന്ന നക്ഷത്രങ്ങൾക്ക് ഓരോ ദശയിലും നമ്മൾ ചെയ്യേണ്ട പരിഹാരാദികളും ഉണ്ട്. കൃത്യമായി അശ്വതി നക്ഷത്രം ഉള്ള വ്യക്തികൾ അവനവൻ്റെ മത ആചാരവിധി പ്രകാരമുള്ള കർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചാൽ കൃത്യമായി പൂർണ്ണമായും ഫലം ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. അശ്വിനി ദേവകളാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. അതുപോലെ അശ്വതി നക്ഷത്രക്കാരുടെ ഗ്രഹദോഷങ്ങൾ വരുന്ന സമയത്ത് മാത്രം പോയി അർച്ചനകളോ വഴിപാടുകളോ നടത്തിയാൽ ഫലം ഉണ്ടാവത്തില്ല. ഒൻപത് ഗ്രഹങ്ങളെയും ഒരേപോലെ പ്രീതിപ്പെടുത്തുന്നതിലേക്കായി അശ്വതി നക്ഷത്രക്കാർ എല്ലാ ദിവസവും സൂര്യാദി സർവഗ്രഹേഭ്യോ നമ എന്ന് എങ്കിലും ജപിക്കുന്നത് ഏറ്റവും ഉത്തമം ആയിരിക്കും. അപ്പം ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, മറ്റുള്ള സമുദായത്തിൽപ്പെട്ടവർക്കൊക്കെ ഇത് ബാധകമല്ലേ? ഒരു മുസ്ലിം സഹോദരനെ നമ്മളെടുത്താൽ അല്ലെങ്കിൽ ഒരു സഹോദരിയെ എടുത്താൽ അഞ്ചു നേരം കൃത്യമായിട്ട് നിസ്കരിക്കുകയും അത് കൂടാതെ നിസ്കാരങ്ങളിൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന തഹജൂദ് നിസ്കരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനവും ഉള്ളത്. മറിച്ച് നമ്മളുടെ നക്ഷത്രം അശ്വതിയാണ്, അപ്പുറത്തെ താഹിറയുടെ നക്ഷത്രവും അശ്വതിയാണ്, അപ്പുറത്തെ സാറാമ്മയുടെ നക്ഷത്രവും അശ്വതിയാണ്. സാറാമ്മയ്ക്കും താഹിറയ്ക്കും ലഭിക്കുന്ന പോസിറ്റീവുകൾ എന്തുകൊണ്ട് നമ്മളുടെ വീട്ടിലെ കുഞ്ഞിന് ലഭിക്കുന്നില്ല? അവിടെയാണ് ഈശ്വരാധീനത്തിൻ്റെ വൈപ്പ് വരുന്നത്. ശരിക്കും മുട്ടുപ്പായി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയും അഞ്ചു നേരം നിസ്കരിച്ച് അതിലുപരി അർദ്ധരാത്രിക്ക് ശേഷം സുബൈക്ക് മുമ്പുള്ള ഒരു നിസ്കാരമുണ്ട്, തഹജൂദ്, അതും ചെയ്യുന്നു അവർ. പക്ഷേ മറിച്ച് നമ്മുടെ വീട്ടിലെ കുഞ്ഞ് രാവിലെ പുസ്തക ഭാണ്ഡവും തോളിലിട്ട് മനസ്സില്ലാ മനസ്സോടെ സ്കൂളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന ശൈലിയിലേക്ക് പോകുന്നു. അവിടെ ഈശ്വരാധീനം കുറയുന്നു. ഈശ്വരാധീനം ഉള്ള ഒരു വ്യക്തിക്ക് കൃത്യമായി അശ്വതി നക്ഷത്രത്തിന് കിട്ടുന്ന എല്ലാ ഫലങ്ങളും അശ്വതി നക്ഷത്ര ജാതകന്മാർക്ക് ലഭിച്ചിരിക്കും. ഇത് നമ്മൾ അറിഞ്ഞു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ നക്ഷത്രത്തിലെ നിഗൂഢതകൾ എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഈ ചാനലിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഓം അശ്വിനി കുമാരാഭ്യാം നമ എന്ന മന്ത്രം അശ്വതി നക്ഷത്രക്കാർ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രപഞ്ചത്തിൽ ഒരു അണുവായി ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്താണ് ശരിക്കും ഗർഭജാതകം എന്ന ഒരു വസ്തു ഉണ്ടാകുന്നത്. രണ്ട്, ഇന്ന് നമ്മളെല്ലാം എടുക്കുന്നത് കടീബന്ധനം, രോദനം, ഭൂസ്പർശം, ഈ മൂന്ന് ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇന്ന് നമ്മൾ ജാതകം രചിക്കുന്നത്. വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും കൃത്യമായ പരിഹാരവും അതിലുപരി നക്ഷത്രത്തിൻ്റെ ഗുണഗണങ്ങളും വിശകലനം ചെയ്ത് നമുക്ക് അറിയാൻ കഴിയും. പൂർണ്ണമായി നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെ ഉൾക്കൊള്ളുകയും ആ നക്ഷത്രത്തിന് അതാത് സമയങ്ങളിൽ വരുന്ന വ്യതിയാനത്തിന് അനുസൃതമായി ദോഷങ്ങളെ ഗുണമാക്കി മാറ്റുന്നതിലേക്ക് വേണ്ടുന്ന മന്ത്രോച്ചാരണങ്ങളും കൃത്യമായ ദേവതാ ഭജനവും ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി അത് നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ശരിക്കും അശ്വതി നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമായിരിക്കും. കാരണം നവഗ്രഹ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾക്ക് കഴിയും വിധം പുഷ്പങ്ങളോ അല്ലെങ്കിൽ നിവേദ്യാദി വസ്തുക്കളോ നൽകി നവഗ്രഹ പ്രീതിപ്പെടുത്തുന്നത് ഏറ്റവും ഉത്തമം ആണ്. ഓരോ നക്ഷത്രത്തിനും വേണ്ടുന്ന കൃത്യമായ പരിഹാരങ്ങൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പം ഇന്ന് അശ്വതി നക്ഷത്രത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിങ്ങൾ ചാനലിലൂടെ കമൻറ്റായി അറിയിപ്പിക്കുക. പിന്നെ കൃത്യമായി നിങ്ങൾക്കറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ് നിങ്ങൾക്ക് തന്നെ വിളിക്കാം. അപ്പം സംശയം ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചേക്കരുത്, ധൈര്യമായിട്ട് അത് ചോദിച്ച് മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.